അപ്പോൾ നമ്മൾ വീട്ടിൽ പോയി ഫുഡെല്ലാം കഴിച്ചിട്ട് മടങ്ങിയാന്നേ. അപ്പോൾ ഇവക്ക് കമ്പിപ്പാലം കാണണം മുനീറ?
യെസ്, കമ്പിപ്പാലം കാണണം.
കമ്പിപ്പാലം കാണണമെന്നൊരാഗ്രഹം. നമ്മൾ കമ്പിപ്പാലത്തിൻ്റെ അതിലേ പോകാൻ വേണ്ടിയിട്ട് നടന്ന് ലേസും ഓക്കെ ലേസും വന്നിട്ട് നടക്കുന്നു.
നടക്കുന്നു.
നമ്മളെ കാവ് കക്കരക്കാവ്, കക്കരക്കാവ് എത്താണ്.
ശ്രീ കക്കര.
കാവ് എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ ആദ്യം വരുന്നതില്ലേ ഒരു കാട്ടിൻ്റെ ഉള്ളിലെ, ആ അതന്നെയാണ് ഇത്.
ആ.
ആ പണ്ടത്തെ ഒരു ഇതിന് ഒരു മാറ്റവും വന്നില്ല.
ഇതാണ് ഇതെന്നു.
ഇപ്പം തെയ്യമുണ്ട് കാവിൽ, കക്കര ഭഗവതി കാവിലിപ്പം ജനുവരിയിൽ തെയ്യം.
കക്കര ഭഗവതി ക്ഷേത്രം.
അപ്പം അതുകൊണ്ട് ഇതെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ടാവും.
ഓ ഓ, ഇതാ കാവല്ലേ? സർപ്പക്കാവ്. പാമ്പുണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇതാണ് നമ്മളെ കക്കരക്കാവ്. ആ പണ്ടത്തെ ആ കാവിൻ്റെ ഇതിപ്പവും കാത്ത് സൂക്ഷിക്കുന്നുണ്ട്
ഉം.
കണ്ട.
അതങ്ങ് കാവല്ലേ?
ആ കാവിലിപ്പോൾ തെയ്യമുണ്ട്.
ആ, നിക്കലും വരണ്ടേ?
ഇങ്ങോട്ടൊക്കെ സൈഡ് ആ വരണം. അപ്പം നമ്മ ഇങ്ങനെ നടന്ന് പോയെന്ന് ലേസെല്ലാം തിന്നിട്ട് നടക്കുന്നു. ഓക്കെ ലേസ്
ഓക്കെ, ലൈസ്.
എത്രയാണല്ലോ ആ ലേസിൽ 5 റുപ്യ. ഭയങ്കര എരിവും, തിന്നാ തിന്നോണ്ടിരിക്കും, ടേസ്റ്റ് ഉണ്ട്.
ബിരിയാണി ലൈസാ, ഭയങ്കര ഇത് തന്നെ.
എന്താ പീടികയുടെ അടുത്ത് എത്തട്ട്, എന്നിട്ട് വെള്ളം കുടിക്കാം.
സമയമൊന്നുമില്ല പൊട്ടത്തി. ഇതെന്താ വണ്ടി കളയട്ടാ?
ചാടാനൊന്നും തോന്നില്ല.
എന്നാ തിന്നായി.
ചാട. ആ
ആണുങ്ങളാണത്. ആഹാ, ആണുങ്ങള്.
നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ടെത്തിരി വെള്ളം മണിക്കാട്ടോ, ഭയങ്കര ദാഹം.
ഉം. വെള്ളം എടുക്കാനുണ്ടായി പൊളിക്കുന്നുണ്ടാ? വീട് പൊളിക്കുന്നുണ്ട് ചേച്ചി.
ഹായി ആക്കണേ.
ഇനി ഹായാക്ക്.
5:30-ക്ക് മാട്ടിൽ ബസ്സുണ്ട്, അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കും.
ഇപ്പൊ സമയം 4:15.
ഇപ്പം 4:15. മാട്ടിൽ ബസ് കിട്ടുമെന്ന് തോന്നറിയില്ല.
ഇതാ ഇതെന്താ? ഇത് അമ്പലമൊക്കെ അവന്നെ, ഇതൊക്കെ അവന്നെ.
വണ്ടി വരുന്നുണ്ട് സൈഡൊക്കെ. കുറ്റിക്കാടിനുള്ള അകപ്പെട്ടൊരു ഫീലില്ലേ.
ഉം.
ഇത് പണ്ട് നമ്മ നടന്ന് സ്കൂളിൽ പോകുന്നു. കണ്ടനാറ് സ്കൂളില്ലേ?
ഉം. ഇതെത്ര ദൂരം നടക്കുന്നോ?
അല്ല, അന്നേരം ആ കണ്ടനാറ് ചെറിയ പാലാണ്, മരപ്പാലം.
ഉം.
ആ പാലിങ്ങനെ ആടും. അപ്പോൾ മഴക്കാലത്ത് ഇങ്ങനെ ആ പാലത്തിൻ്റെ മുകളിൽ വെള്ളം നിൽക്കും, അത്രയും ഹൈറ്റിൽ വെള്ളം നിൽക്കും.
ആ.
അപ്പോൾ ആ പാലത്തിൻ്റെ മുകളിൽ കൂടെ കടന്നു, ഇത്രയേ ഇല്ലു വീതി. എന്നിട്ട് അപ്പോൾ മഴക്കാലത്ത് കടത്താൻ ആൾ അപ്പുറം ഇപ്പുറവും ആൾ നിൽക്കും, ആണുങ്ങൾ.
അട്ടേസ്.
അപ്പോൾ നമ്മുടെ പിള്ളേരെ കടത്തി അപ്പുറം കൊണ്ടുവരും.
ആ.
അപ്പോൾ പേടിയില്ലവരെന്ത് ചെയ്യും, ഇപ്പുറത്തെ കമ്പിപ്പാലം വഴി വരും. അപ്പോൾ വാർപ്പാക്കി അന്നേരം മരപ്പാലാണ്.
അന്നേരം ആടുമല്ല മരപ്പാലോ. തൂക്കുവാലേക്കില്ല.
തൂക്കുപാലല്ല.
തൊട്.
മടി.
തൊട്ടപാട് വാടി.
നായമ്മ.
അമ്മ വന്നിട്ട് ഫുഡ് ഉണ്ടാക്ക, ചോറുണ്ടാക്കലാ?
ഉം?
ചോറുണ്ടാക്കലാ?
ചോറ് ഉണ്ടാക്കും.
JCB മാന്തി.
അപ്പോൾ നമ്മുടെ ഇനിയും എത്തിയിട്ടില്ല. ആ.
അതില് പൂട്ടിന്.
അത് ചില ആളിടും.
പൂരുണ്ടാ പൂരോ?
അടക്ക മരല്ല കിഴങ്ങ്. ചക്കയുണ്ടാണ് മുനീർ.
ഇതല്ലേ?
ചേ, ചക്ക ഉണ്ടാ? പൂതലടിക്കുന്ന സമയം.
ചക്ക ഉണ്ടായിട്ട് നല്ല ചക്ക ആവൂലെന്ന് തോന്നുന്നു.
അത് അടുത്ത കാലാവസ്ഥ അങ്ങനത്തെ. പ്ലെയിൻ പോകുന്നതൊന്നും ഇടുന്ന കാണൂല.
അതാടി പോകുന്നുണ്ട്, നീ കാണായിട്ടാ ഞാൻ കണ്ടില്ല.
പിന്നെ അപ്പൊ നമ്മ കമ്പിപ്പാലത്തിന്റെ അടുത്ത് എത്താനായിട്ടില്ല, കുറച്ചും കൂടെ നടക്കാനുണ്ട്.
കുറച്ചും കൂടി നടക്കാം.
അതാ പ്ലെയിൻ.
മുനീറ നായി വരുന്നുണ്ട്, വടിയെടുക്കണേ.
വേണ്ട, പേടിക്കാൻ വേണ്ട, അതിന് നമുക്ക് മേടിക്കാം.
ഈശ്വര, ജീവനും കൊണ്ടോടാ.
നമുക്ക് ഓട്ട രണ്ടിനാക്കിട്ട്.
ഓടിയെത്തൂല നായിരിപ്പ്.
വരികയും ചെയ്യില്ല.
അതൊക്കെ അടിക്കുവാ. അതെയാ ആണ് മുനീറ. വേണ്ട.
ഇത് ഏകദേശം ചെറുപോലെ നാട്. നിങ്ങൾക്ക് അങ്ങനെ അറിയൂലേ? നമ്മക്കെല്ലാം ദൂരെ. ഇങ്ങനെ ആൾക്കാർ കുറവല്ലേ?
അമ്മ, അതാ പീടിക വെള്ളം വാങ്ങിച്ചത് അമ്മ.
അപ്പൊ നമ്മ കമ്പിപ്പാലത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ടേ.
കുറേ നടന്ന് നടന്ന് ഒടുവിൽ.
നടന്ന് നടന്ന് ഒരു കമ്പിപ്പാലത്തിന്റെ അടുത്ത് എത്തി. ഇല്ലാലേ, അങ്ങെത്തുമ്പോ ആടും ചിലപ്പോ. ഇതാണ് നമ്മുടെ കമ്പിപ്പാലം. ഇല്ലല്ലേ, ആടുന്നൊന്നും ഇല്ലല്ലേ? ഇല്ല.
വീണിട്ടുണ്ടെങ്കിൽ താഴെ.
ഇങ്ങനെ കേറുന്നുണ്ട്.
അയ്യോ, ഞാൻ ബാക്കോട്ട് അടക്കും.
ഇതാണ് കമ്പിപ്പാലം.
ഇതാണ് കമ്പിപ്പാലം.
സൂര്യപ്രകാശായിട്ട് കാണുന്നില്ലടി. ആ, ഒരു മിനിറ്റ്.
വാ, നമുക്കൊരു സെൽഫി എടുക്കാലോ.
ഹലോ, ആ.
അമ്മ, നീ ചാർത്തേ.
ആ, അവിടെ ചാടിക്കൂടാ പുഴയിൽ. അങ്ങനെ ആടുന്നുണ്ട്, അവിടെ വരുന്നുണ്ട്, അവർക്ക് വഴി കൊടുക്ക്.
ഇരിക്കാന് സ്ഥലമുണ്ട്.
എടുത്തു.
സ്റ്റെപ്പ് ഉണ്ടാ?
ആ, അടക്കുന്ന.
വേണ്ട, എനിക്ക് വേണ്ട.
എന്നാ വാ.
ഓ, ഇത് ഇതിലെ കൂടെ ഇങ്ങ് പോക്ക് മരം.
പണ്ട് ഈ പാലല്ല ഉണ്ടായത്. പണ്ടിങ്ങനെ തൊട്ടിലാടുന്ന പോലത്തെ പാലം ഉണ്ടായി. ഇവിടുന്ന് ഇങ്ങനെ ആട്ടി അങ്ങെത്തും.
ആ.
പക്ഷെ ഇത് പുതിയ പാലം.
ഇത് അനങ്ങുന്നു.
പാടുന്നുണ്ട്.
ആ.
നമ്മ മാട്ടൂലേക്ക് പോന്നു.
ഫോട്ടോ.
ഇതാണ് കമ്പിപ്പാലം.
നീ
വേണ്ടടി, മതി.
അപ്പോൾ നമ്മൾ പാലത്തിലേക്കൂടെ ഓടിക്കളിക്കുകയാണ്. കുറേ സമയം നമ്മൾ ഇവിടെ ചിലവഴിച്ചു. നല്ല പാലാണ്.
ഇവിടെ നാട് ഇഷ്ടായി.
പിന്നെ കുറേ ആൾക്കാരില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി നമ്മൾ കുറേ സമയം എടുത്താ നിന്നല്ലേ.
നിന്നു. സൂപ്പറാ.
സൂപ്പറല്ലേ പാലം?
സൂപ്പർ. വാ, ഇനി പോവാ.
ഈ പാലായത് പിന്നെ ഞാൻ ആദ്യമായിട്ടായിരുന്നു.
എന്നാ അപ്പൊ ഇത് മുമ്പ് മരപ്പാലല്ലേ?
മുമ്പ് കമ്പിപ്പാലം ഉണ്ടായിരുന്നു, പക്ഷെ ഇങ്ങനത്തെ കമ്പിപ്പാലല്ല. രണ്ടാൾ കയറുമ്പോൾ ഇങ്ങനെ ആടും.
ആ, കഴിഞ്ഞില്ലേ? ഇനി ഇതിലെ കൂടി പോകാനില്ലേ പോയി?
ആ നടക്ക്.
ബസ്സപ്പോ എടി, ഇനിയും പോണോ?
ഇനി പോണം
അതിലെ കൂടെ എല്ലാം കൊണ്ടിരുന്നു.
പിന്നെ ഇതിലെ കൂടെ പോണ്ടേ?
അങ്ങോട്ട്.
ഇത് വഴിയറിയോ?
ഇനി വഴി ചോദിച്ചു ചോദിച്ചു പോവാം.
ഇവിടെ കാണുന്നു.
അതുപോലെ ഉണ്ടല്ലോ. ഇപ്പൊ കമ്പിപ്പാലത്തിന്റെ അടിയിൽ പുഴയാണ്. പുഴയിൽ വെള്ളമെല്ലാം കുറഞ്ഞു. വെള്ളം കുറവാണ്. മുനീറ മുനീറ അങ്ങോട്ട്
ഞാൻ നോക്കിയതല്ലേ, ആടെ ഫുള്ളും
ഇതാ നിന്റെ ആ നടക്കും.
വെള്ളമുണ്ട്. കൊറേ ദൂരണ്ടാ? സ്പീഡ് അവിടെ 5:00 പാട്ട് ബസ്സുണ്ടല്ലോ പറഞ്ഞത്. വാ.
5 മണിക്ക് പയ്യന്നൂരിന്ന് ഇവിടെ 5:30 ആകുമ്പോൾ രാത്രി എത്തും.
പിന്നെ 5 മണിയായി ഉച്ചക്ക്. ഇവിടെ കൊറേ ദൂരം നടക്കാൻ.
ഞങ്ങൾ പ്രാക്ടീസിന് പോന്നല്ലോ.
അല്ല, ഞങ്ങൾ അടുത്തല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
വേറെ വീഡിയോയുമായി വീണ്ടും വരാം.
അപ്പോൾ അടുത്ത വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
അതുവരേക്കും ബൈ.
ബൈ.
ബൈ.